വിഷമില്ലാത്ത നല്ല ശുദ്ധമായ തക്കാളികൾ നമ്മളുടെ അടുക്കളത്തോട്ടത്തിൽ നിറഞ്ഞ് കായ്ച്ചു നിൽക്കുന്നത് കാണാൻ തന്നെ എന്ത് രസമാണ്. അതിനായി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. എല്ലാവർക്കും Anna organic ഫാമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിനായി തൈകൾ വിത്ത് മുളപ്പിച്ച് റെഡിയാക്കുകയോ അല്ലെങ്കിൽ നമ്മളുടെ അടുത്തുള്ള ഏതെങ്കിലും എക്കോ ഷോപ്പുകളിൽ നിന്ന് വാങ്ങുകയോ ചെയ്യാം. തുടക്കക്കാർ തൈകൾ വാങ്ങി നടുന്നതായിരിക്കും അനുയോജ്യം. പോട്ടി മിക്സ് ചട്ടികളിലോ ഗ്രോ ബാഗുകളിലോ ആക്കി നിറച്ചെടുക്കുക. ഇതിനെപ്പറ്റിയുള്ള വീഡിയോ നേരത്തെ ഇതിൽ ചെയ്തിട്ടുണ്ട്. കുമ്മായിട്ട് പുളിപ്പ് മാറ്റിയ മണ്ണ്, ചകിരിച്ചോറ്, ഏതെങ്കിലും ജൈവവളം എന്നിവ തുല്യമായ അളവിൽ മിക്സ് ചെയ്തെടുക്കുന്നു. തക്കാളി തൈകൾ നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തൈകൾ നല്ല രീതിയിൽ താഴ്ത്തി നടാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. തക്കാളി ചെടികളുടെ ഒരു പ്രത്യേകത അതിൻ്റെ തണ്ടുകളിൽ നിന്നും ധാരാളം വേരുകൾ ഉണ്ടാകുന്നതായിരിക്കും. നമ്മൾ നന്നായി താഴ്ത്തി നടുമ്പോൾ അതിൻ്റെ തണ്ടുകളിൽ നിന്നെല്ലാം ധാരാളം വേരുകൾ ഉണ്ടാവുകയും അവ തക്കാളി ചെടികൾക്ക് ധാരാളം വെള്ളവും വളവും വലിച്ചെടുക്കാൻ സഹായിക്കുകയും കരുത്തോടെ വളരാൻ സഹായിക്കുകയും ചെയ്യും. അതോടൊപ്പം ധാരാളം വേരുകൾ ഉണ്ടാകുന്നതുകൊണ്ട് തക്കാളി ചെടിയെ നല്ല ബലത്തോടെ മണ്ണിൽ ഉറപ്പിച്ചു നിർത്തുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. തക്കാളിയുടെ ഏറ്റവും ആദ്യത്തെ ഇല മണ്ണിനടുത്ത് വരുന്ന രീതിയിൽ തന്നെ അത്രയും താഴ്ത്തി നടാൻ ശ്രദ്ധിക്കുക. ട്രൈക്കോഡെർമ ചേർത്ത് സമ്പുഷ്ടീകരിച്ച ചാണകം തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇത് വേരുകളെ ബാധിക്കുന്ന കുമിൾ രോഗങ്ങളെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതോടൊപ്പം തക്കാളിയുടെ വേര് ചീയലിനെ പ്രതിരോധിക്കുവാനും സാധിക്കുന്നു. തൈകൾ തിരഞ്ഞെടുക്കുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ തന്നെ നോക്കി തിരഞ്ഞെടുക്കുക. ഒരു 4 ഇലയെങ്കിലും പരുവമുണ്ടായിരിക്കണം. അതിനുശേഷം സ്യൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെന്ന അനുപാതത്തിൽ കലക്കിയെടുത്ത് ചെടികൾക്ക് നന്നായി ഒഴിച്ചു കൊടുക്കുക. സ്യൂഡോമോണാസ് എന്നത് ഒരു മിത്ര ജീവാണു വളമാണ്. ഇത് സസ്യങ്ങളുടെ വളർച്ചയെ കൂട്ടുന്നതിനോടൊപ്പം തന്നെ തക്കാളിയെ ബാധിക്കുന്ന ബാക്ടീരിയൽ വാട്ടം പോലെയുള്ള രോഗങ്ങളെ നിയന്ത്രിക്കാൻ ഒരു പരിധിവരെ സഹായിക്കുകയും ചെയ്യുന്നു. സ്യൂഡോമോണാസ് എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇവ വേരുകളെ നല്ല ആഴത്തിൽ വളരാൻ സഹായിക്കുകയും അതോടൊപ്പം നല്ല രീതിയിൽ പോഷണം വലിച്ചെടുക്കാൻ ചെടികളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. വേരുകളെ ബാധിക്കുന്ന കുമിൾ രോഗങ്ങളിൽ നിന്നെല്ലാം തടയാനും ഒരു പരിധിവരെ ഇത് സഹായിക്കുന്നു. തക്കാളി ചെടികളെ നന്നായി കൂട്ടിപ്പിടിച്ച് മുകൾ ഭാഗം മുതൽ അടിവരെ നനയുന്ന രീതിയിൽ നന്നായി തന്നെ സ്യൂഡോമോണാസ് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ നിർബന്ധമായും ഉപയോഗിക്കേണ്ട മറ്റൊരു ജൈവ കീടനാശിനിയാണ് ബിവേറിയ. ഇത് ഒരു മിത്ര കുമിളാണ്. ഇതും 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന അളവിലെടുത്ത് ചെടികളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചുവട്ടിലൊഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ബിവേറിയ ചെടികളെ ആക്രമിക്കുന്ന വെള്ളീച്ച, മീലിമുട്ട, മുഞ്ഞ, ഇലതീനിപ്പുഴുക്കൾ, നീരൂറ്റിക്കുടിക്കുന്ന ചെറിയ പ്രാണികൾ ഇവയൊക്കെ നശിപ്പിക്കുകയും ചെടികളെ നല്ല കരുത്തോടെ വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കുന്നതാണ് എന്ന തത്വം തന്നെ നമുക്കിവിടെയും ഉപയോഗിക്കാം.
ചെടികൾ നട്ട് ഒരാഴ്ച പ്രായമാകുമ്പോൾ തന്നെ ചെടികളുടെ ചുവടിളക്കി മണ്ണ് ചുവട്ടിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും ജൈവവളവും നമ്മൾക്ക് ചെടികളുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. വളങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ ചെടികളുടെ തണ്ടിൽ മുട്ടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ തണ്ടിൽ മുട്ടിക്കിടന്നാൽ അത് തണ്ട് ചീയലിന് കാരണമാകും. ആഴ്ചയിലൊരിക്കൽ ജൈവ സ്ലറി നേർപ്പിച്ച് ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ജൈവ സ്ലറിയാണ്. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്നിവ 1:1:1 എന്ന അനുപാതത്തിലെടുത്ത് വെള്ളം ചേർത്ത് 7 ദിവസം പുളിപ്പിച്ചെടുത്തിരിക്കുന്നതാണിത്. അതിൽ നിന്ന് ഒരു കപ്പ് എടുക്കുക. അതിൽ 10 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് സ്ലറിയാക്കി നമ്മൾക്ക് ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചെടികൾക്കാവശ്യമായ എല്ലാ മൂലകങ്ങളും ഒരുമിച്ച് ലഭിക്കുന്ന ഒരു പ്രത്യേക വളക്കൂട്ടാണിത്. കടലപ്പിണ്ണാക്കിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജൻ ചെടികളെ കരുത്തോടെ വളരുവാനും എല്ലുപൊടിയിൽ അടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസ് ചെടികളെ നിറയെ പൂക്കളുണ്ടാകുവാനും പൊട്ടാസ്യം, വേപ്പിൻ പിണ്ണാക്കിലെ പൊട്ടാസ്യം നിറയെ കായ്കൾ ഉണ്ടാകുവാനും ആ കായ്കൾക്ക് നല്ല വലിപ്പം ലഭിക്കുവാനുമൊക്കെ സഹായിക്കുന്നു. വളങ്ങൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ചെടികളുടെ ചുവട്ടിൽ പുതയിട്ട് കൊടുക്കേണ്ടതാണ്. ഇത് ചെടികളുടെ ചുവട്ടിലെ ഈർപ്പം നിലനിർത്തുവാനും അതോടൊപ്പം കളകൾ വളരുന്നത് ഒരു പരിധിവരെ നിയന്ത്രിക്കുവാനും സഹായിക്കും. തക്കാളി ചെടിയുടെ തണ്ടുകൾക്ക് കട്ടി വളരെ കുറവാണ്. അതിനാൽ ഇത് വളർന്നു വരുന്നതിനനുസരിച്ച് താങ്ങ് നൽകേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഞാനിവിടെ ചെയ്യുന്നത് തക്കാളി ചെടികളെല്ലാം ഒരേ നിരയിൽ വച്ചതിന് ശേഷം അതിൻ്റെ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും ഓരോ കമ്പ് നാട്ടിക്കൊടുത്ത് ആ കമ്പിലേക്ക് ഒരു കയർ അല്പം മുകളിലായി വലിച്ചു കെട്ടുന്നു. ആ കയറിൽ നിന്ന് ഓരോ ചെറിയ കയറുകൾ തക്കാളിയുടെ ചുവട്ടിൽ ഒരു കമ്പ് നാട്ടി ആ കമ്പിലേക്ക് കുത്തി കൊടുത്തതിന് ശേഷം ആ കയറിലേക്ക് തക്കാളിയെ ചുറ്റി കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ 10ഓ 12ഓ തക്കാളികൾ ഒരു നിരയിൽ തന്നെ വയ്ക്കുവാനും താങ്ങ് കൊടുക്കുവാനും നമ്മൾക്ക് എളുപ്പമായിരിക്കും. അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പ്രൂണിങ്. തക്കാളിയുടെ ചുവട് ഭാഗത്തു നിന്നുള്ള ഇലകളും അതുപോലെ ഇലകളുടെ ഇടയ്ക്ക് നിന്നുണ്ടാകുന്ന ചെറിയ ചെറിയ ശിഖരങ്ങളും നമ്മൾ മുറിച്ചു കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തക്കാളിയുടെ ചുവട് ഭാഗം നന്നായി തെളിഞ്ഞു കിട്ടുകയും നന്നായി എയർ സർക്കുലേഷൻ നടക്കുകയും അതോടൊപ്പം വെള്ളീച്ചകളുടെയും കീടങ്ങളുടെയും ആക്രമണത്തെ ഒരു പരിധിവരെ ചെറുക്കുവാനും സഹായിക്കും. അതോടൊപ്പം തക്കാളി വലിച്ചെടുക്കുന്ന വെള്ളവും വളങ്ങളുമൊക്കെ തക്കാളിയുടെ മുകൾ ഭാഗത്തേക്ക് പോകുന്നതിനും കായകൾക്ക് കൂടുതൽ വലിപ്പം ലഭിക്കുന്നതിനും സഹായിക്കുന്നു. തക്കാളിയുടെ മുകളിലേക്കുള്ള കമ്പുകളെ കൂടുതൽ കരുത്തോടെ വളരാനും സഹായിക്കുന്നു. ഇത് നമ്മുടെ ചട്ടികളിൽ നിൽക്കുന്ന തക്കാളി ചെടികളുടെ ചുവടിളക്കി ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കുന്നതാണ്.
തക്കാളി ചെടികൾക്ക് നല്ലതുപോലെ വെയിൽ ആവശ്യമാണ്. അതോടൊപ്പം 2 നേരം നമ്മൾ ചെടികൾ നനച്ചു കൊടുക്കുകയും വേണം. എന്നാൽ നീർവാർച്ച ഉറപ്പുവരുത്തണം. ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടന്നാൽ തക്കാളി ചെടികൾ ചീഞ്ഞു പോകുന്നതിനത് കാരണമാകും. ഇത് ചട്ടികളിൽ ജൈവവളം ചേർത്തതിന് ശേഷം പുതയിട്ട് കൊടുക്കുന്നതാണ്. നമ്മൾ ഈ പുതയിട്ട് കൊടുക്കുന്ന ചപ്പുചവറുകളും മറ്റും പിന്നീട് കമ്പോസ്റ്റായി മാറി ചെടികൾക്ക് തന്നെ വളമായി ലഭിക്കുന്നതാണ്. ഇങ്ങനെ പുതയിട്ട് കൊടുക്കുന്നത് ചട്ടിയിലെ മണ്ണ് ഡ്രൈ ആയി പോകുന്നതിനെ തടയുകയും ചെയ്യുന്നു. നമ്മുടെ ടെറസിലെ തക്കാളി ചെടികളാണ്. നട്ട് 45 ദിവസം പ്രായമാകുമ്പോൾ തന്നെ പൂവിടാൻ തുടങ്ങും. ഏകദേശം 80 ദിവസമാകുമ്പോഴേക്കും നമ്മൾക്ക് ആദ്യത്തെ വിളവെടുപ്പ് നടത്താവുന്നതാണ്. ഓരോ വിളവെടുപ്പിന് ശേഷം ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തക്കാളിയെ നമ്മൾക്ക് ദീർഘകാല വിളയായും സംരക്ഷിച്ചെടുക്കാവുന്നതാണ്. അതായത് തക്കാളിയുടെ പഴുത്തതും ഉണങ്ങിയതുമായ ഇലകൾ, കമ്പുകൾ, കായൊക്കെ കഴിഞ്ഞ കമ്പുകളെല്ലാം തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ തക്കാളിയെ കംപ്ലീറ്റ് ക്ലീൻ ആക്കി എടുക്കേണ്ടതാണ്. പുതിയ തളുപ്പുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം നിലനിർത്തുക. ഇപ്പോൾ എൻ്റെ ടെറസിലെ തക്കാളി കായ കഴിഞ്ഞപ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതാണ് ഈ കാണിക്കുന്നത്. അതിനുശേഷമുള്ള റിസൾട്ടും ഇതിൻ്റെ അവസാനം കാണിക്കാം. ഒരിക്കലും വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് ഇത് പ്രാവർത്തികമാക്കാൻ പറ്റുകയില്ല. പക്ഷേ ഇത് നമ്മളെപ്പോലെയുള്ള അടുക്കളത്തോട്ട കൃഷിക്കാർക്ക് നല്ലതാണ്. പ്രൂണിങ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചെടിയുടെ ചുവടിളക്കി ഏതെങ്കിലും ജൈവവളം ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ജൈവ സ്ലറികളും ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ നിന്നെല്ലാം പുതിയ തളുപ്പുകൾ ഉണ്ടായി വരികയും അവയിൽ നിറയെ പുതിയതായി പൂക്കളുണ്ടാവുകയും തക്കാളികൾ ധാരാളം ഉണ്ടാവുകയും ചെയ്യുന്നു. പ്രൂണിങ് നടത്തിയതിന് ശേഷം സ്യൂഡോമോണാസ് ലായനി പ്രിപ്പയർ ചെയ്ത് അതിൻ്റെ തണ്ടുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അതോടൊപ്പം ചുവട്ടിലെല്ലാം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തക്കാളി ചെടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഫിഷ് അമിനോ ആസിഡ് 2 ml 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഫിഷ് അമിനോ ആസിഡ് കൂടുതൽ പൂക്കളുണ്ടാകാൻ സഹായിക്കുകയും അതോടൊപ്പം ഒരു കീടനിയന്ത്രണ മാർഗമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. ഇത് നമ്മുടെ തക്കാളി പ്രൂണിങ്ങിന് ശേഷം പിന്നീട് പുതിയ തളുപ്പുകളൊക്കെ വന്ന് കായിടാൻ തുടങ്ങിയേക്കുന്നതാണ്. അത് ആ പന്തലിന് മുകളിലേക്ക് തന്നെ പടർന്ന് നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണേ.